സിനിമയ്ക്കുള്ളിൽ നിൽക്കുന്ന സ്ത്രീകളായിട്ടുള്ളവരോട് സംസാരിക്കുമ്പം അവർ തുറന്നു പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഈ വേതനത്തിന്റെ കാര്യം. അതുപോലെ നമുക്ക് കിട്ടുന്ന സ്വീകാര്യത, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സിനിമയ്ക്കുള്ളിൽ ഒരേ സ്ഥാനമാണോ കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു ബഹുമാനം കിട്ടുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പോലും അവർ എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എനിക്കത് അറിയില്ല, ആ ഒരു സ്റ്റാൻഡിലാണ് പലരും നിൽക്കുന്നത് കണ്ടിട്ടുള്ളത്.
അത് നിങ്ങൾ ആകെ ചോദിച്ചിട്ടുണ്ടാവുക ഭയങ്കര ദൃശ്യതയുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള നടീനടന്മാരോടായിരിക്കും.
ഉം.
അതിൽ പത്തുനൂറ് പേരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ചില സിനിമയിൽ ആയിരക്കണക്കിന് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സിനിമ എന്ന ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇതേ അഭിപ്രായം ഉണ്ടോയെന്നും കൂടി നമ്മൾ അന്വേഷിക്കണം.
ഉം ഉം
നിങ്ങൾ ആരുടെ അഭിപ്രായമാണ് അന്വേഷിക്കണേ എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ തന്നെ ഭയങ്കര പ്രിവിലേജ്ഡ് ആയിട്ടുള്ള മനുഷ്യന്മാരോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ട് അവർക്ക് ആ ഉത്തരം പറഞ്ഞാൽ മതി.
ഉം.
അതായിരിക്കുമല്ലോ അതിൻ്റെ വസ്തുത. ഞാൻ പറഞ്ഞ വെച്ചാൽ ഹൈറാർക്കിക്കൽ സ്ട്രക്ചർ നിലനിൽക്കുന്നിടത്ത് സ്ത്രീകൾ വളരെ സെക്കൻഡറി ആയി കാണുന്ന ഒരു സ്ഥലത്ത് ഇതൊരു തൊഴിലിടമാണെന്നും പ്രൊഫഷണലി ആണ് ഇതിനൊക്കെ ഡീൽ ചെയ്യേണ്ടത്.
അപ്പൊ ഈ
നമുക്കതിനകത്ത് ഇഷ്ടവും ബഹുമാനത്തിൻ്റെ ഒരു കാര്യവുമില്ല.
ഉം.
പ്രൊഫഷണലി ഡീൽ ചെയ്ത് പോകേണ്ട ഒറ്റ കാര്യമുള്ളൂ, അതാണ് തൊഴിലിടം. അങ്ങനെയുള്ള പരിശീലനം ഇല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ ഇത് നിരന്തരം ഇത് അനുഭവിക്കും. അത് പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പിന്നെ ഈ ആർജവം വെച്ചിട്ട് നമ്മളിങ്ങനെ പോസ്റ്റ് ചെയ്തെടുക്കുകയാണ് അതൊക്കെ. അങ്ങനെയല്ലല്ലോ വേണ്ടേ.
ഉം.
വളരെ ഫീബിളായിട്ടുള്ള വീക്കായിട്ടുള്ള അങ്ങനെ ഒരു ഗട്ട്സ് വെച്ചിട്ടൊക്കെ അങ്ങനെ സംസാരിക്കാനും ഇടപെടാനും പറ്റാത്ത മനുഷ്യന് ബഹുമാനം വേണം, സുരക്ഷിതത്വം വേണം, അല്ലേ?
ഉം.
അത് ഉണ്ടാവണമെങ്കിൽ സൊസൈറ്റി നല്ല രീതിയിൽ മാറണം. അത് സിനിമയ്ക്കകത്ത് മാത്രമായിട്ട് സംഭവിക്കില്ല. വേതനത്തിൻ്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ തുല്യ വേതനം പോയിട്ട് അർഹിക്കുന്ന വേതനം കിട്ടുന്നില്ല. ഇനി അതല്ല കമ്മിറ്റ് ചെയ്ത വേതനം കിട്ടണമെങ്കിൽ അതിന് കെഞ്ചി കെഞ്ചി നിൽക്കണം. അതൊക്കെ ഭയങ്കര ബോറ് പരിപാടി തന്നെയാണ് മലയാള സിനിമയിൽ നടക്കുന്നത്. മറ്റു ഇൻഡസ്ട്രിയിൽ അത് കമ്പയർ ചെയ്യുമ്പോൾ മലയാള സിനിമയിൽ ചെയ്ത പണിക്ക് കൂലി കൊടുക്കാനായിട്ട് നമ്മൾ ചെവിയും ചൊറിഞ്ഞ് ഇങ്ങനെ അവസാനം ഒരു കീഴാള ജനത മുതലാളിയുടെ മുന്നിൽ ഇങ്ങനെ യാചിച്ച് നിൽക്കുന്ന ആ ഒരു സാധനമാണ് എനിക്കൊക്കെ വരാറ്, ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ. അതൊക്കെ മാറേണ്ട കാര്യമുണ്ട്.
ചേച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുമ്പം അതിനെ ഫ്യൂച്ചറിനെ ബാധിക്കുമോ, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന സിനിമകളെ ബാധിക്കുമോ എന്നുള്ള പേടി?
ഇതിപ്പോൾ എന്തത്, മലയാള സിനിമ മാത്രമല്ലല്ലോ മൂന്നര കോടി ജനത്തിനെ തീറ്റിപ്പോറ്റണത്. മലയാള സിനിമയ്ക്ക് ആ ബോധം ഉണ്ടാവണം. ഈ മൂന്നര കോടി സാധാരണ ജനം എന്നെ കണ്ട് എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നടന്നെങ്കിലേ ഞാൻ തിയേറ്ററിൽ എത്തുള്ളൂ എന്ന്. അങ്ങനത്തെ പേടി എനിക്കില്ല. അതുകൊണ്ട് എനിക്കാണ് കോമൺ സെൻസ് ഉള്ള കുറേ പിള്ളേരുകളൊക്കെ ഇപ്പോൾ സിനിമ ചെയ്യുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ വിളിക്കുമായിരിക്കും. ഇത്രയൊക്കെ കാലം പറഞ്ഞിട്ടും ഈ സിനിമയ്ക്ക് വരുന്നതിന് മുമ്പ് ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിനിമയിൽ വന്നതുകൊണ്ട് മാറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല. നാളെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ പുറത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്രയേ ഉള്ളൂ. നേരെ പറഞ്ഞാൽ തല പോകുന്നുള്ളതാണല്ലോ നമ്മൾ പേടിക്കുന്നത്.
ഉം.
എന്തോ എനിക്കൊരു അന്തം വിട്ട ഒരു ധൈര്യം അക്കാര്യത്തിലുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയില്ല.
ചേച്ചി എന്തുകൊണ്ടാണ് അങ്കമാലി ഡയറീസിലേക്ക്, അതാണ് ആദ്യ സിനിമ, എങ്ങനെ എങ്ങനെയാണ് അത്രയും താമസം ഉണ്ടായത് സിനിമയിലേക്ക് എത്താൻ?
അല്ല, ഇതുമാതിരി തന്നെ ജീവിത പ്രശ്നങ്ങളൊക്കെ കാരണം നമ്മളും നിങ്ങളെയൊക്കെ പ്രായത്തിലൊക്കെ സിനിമ ചെയ്യണം, നാടകം ചെയ്യണം, നാട് നന്നാക്കണം എന്നൊക്കെ ഇന്നും അതേ ആഗ്രഹമൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ പെട്ടെന്ന് നമ്മളെ തെരഞ്ഞെടുപ്പുകൾക്ക് നമ്മൾ തന്നെ വില കൊടുക്കണമല്ലോ. അപ്പം ഞാൻ എൻ്റെയൊക്കെ എൻ്റെ എല്ലാ ജീവിതം എൻ്റെ തിരഞ്ഞെടുപ്പുകളായിരുന്നു. കല്യാണം കഴിച്ചത്, കുട്ടികളുണ്ട്. അപ്പോൾ പ്രയോറിറ്റി എന്ന് പറയുന്നത് സസ്റ്റൈനബിളായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്.
ഉം.
കുട്ടികളെ പഠിപ്പിക്കണം, വളർത്തണം. ഞങ്ങൾ രണ്ടുപേരും തൊഴിലില്ലാത്തൊരു ഘട്ടത്തിൽ നിന്ന് ജീവിതം തുടങ്ങി വെച്ചവരാ. അതിൻ്റെ നല്ല സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ആ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഒന്നും ഇല്ലാതെ വളർന്നു ജീവിച്ചവരാ. അപ്പോൾ ഗൾഫിലെത്തി പതിനാറ് വർഷം അവിടെ കുടുങ്ങിപ്പോയതുകൊണ്ട് തിരിച്ചു വന്നപ്പോഴും പക്ഷെ ഞാൻ ക്യാമറയുടെ മുന്നിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളായിരുന്നില്ല. എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ഒരു പാഷനേറ്റ് ആക്ടറാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കിഷ്ടം വിഷ്വൽ മീഡിയ എൻ്റെ ഒരു മാധ്യമമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ സിനിമയായിട്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ വന്നിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്തത്.
ഉം ഉം ഉം. ഉം.
പിന്നെ അങ്കമാലി ഡയറി സംഭവിച്ചു. അത് സിനിമ ജനങ്ങൾ സ്വീകരിച്ചതിൻ്റെ പുറത്ത് ജോളി എന്നൊരു ആർട്ടിസ്റ്റ് എന്ന ഇൻഡസ്ട്രിയിലുണ്ട്, അങ്ങനെ പറയാൻ പറ്റുമോ അത്.